article 130-ന്റെ ഒരു ഭേദഗതിയാണ്. അതിനകത്തൊരു അമെൻമെൻറ്റ് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ അമെൻമെൻറ്റ് ബില്ല് കൊണ്ടുവരുമ്പം ഞാൻ അതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇത് ആർക്കൊക്കെ ആപ്ലിക്കബിൾ ആണെന്നുള്ളതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi വരെ ഈ നിയമത്തിന്റെ പരിധിയിൽപ്പെടുകയാണ്. മമത ഇയാളെ ലോക്ക് ചെയ്യാൻ കിട്ടുന്ന ഏതെങ്കിലും അവസരം കളയോ?
ഒരിക്കലുമില്ല.
ഒരിക്കലും കളയത്തില്ല. സ്റ്റാലിൻ കളയോ? ഇല്ല. ബാക്കിയുള്ളവരൊക്കെ വിട്ടുകളാ. ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് പരിരക്ഷ കൊടുക്കേണ്ട ആവശ്യമില്ല. നിയമസഭയ്ക്കകത്ത് പോലും വായി തോന്നുന്ന ആരോപണം ഉന്നയിച്ചാൽ ഡിഫാമേഷൻ കൊടുക്കാനുള്ള വകുപ്പ് വേണം.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, പാർലമെന്റിൽ ഒരു പുതിയ ബില്ല് അവതരിപ്പിക്കപ്പെടുകയാണ് ഇന്ന്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 30 ദിവസത്തിൽ കൂടുതൽ ജനപ്രതിനിധികൾ, അതായത് പ്രധാനമന്ത്രി ആയിക്കൊള്ളട്ടെ, മുഖ്യമന്ത്രി ആയിക്കൊള്ളട്ടെ, മന്ത്രിമാരായിക്കൊള്ളട്ടെ, ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അല്ലെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ആ സ്ഥാനം നഷ്ടപ്പെടുത്തക്ക രീതിയിലേക്കാണ് ഒരു പുതിയ ബില്ല് പാർലമെന്റിൽ കൊണ്ടുവരുന്നത്. ഇത് നമ്മളുടെ ജനപ്രതിനിധികളെ, അതായത് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും പ്രധാനമന്ത്രിയെയും ഒക്കെ ഏത് തരത്തിലായിരിക്കും ബാധിക്കുക?
അതായത് ഇത് 1949 പിന്നെ മെയ് മാസം 27-ാം തീയതി പാർലമെന്റ് അംഗീകരിച്ച article 130-ന്റെ ഒരു ഭേദഗതിയാണ്. അതിനകത്തൊരു അമെൻമെൻറ്റ് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ അമെൻമെൻറ്റ് ബില്ല് കൊണ്ടുവരുമ്പം ഞാൻ അതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇതിനെ കേന്ദ്ര സർക്കാർ ഒരു ടൂളായിട്ട് യൂസ് ചെയ്യും. സ്റ്റാലിനെയും പിണറായി വിജയനെയും DK ശിവകുമാറിനെയും രേവന്ത് റെഡ്ഡിയെയും rahul gandhi യെയും ഒക്കെ നാളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് 30 ദിവസം റിമാൻഡിലാക്കി കഴിഞ്ഞിട്ട് 31-ാമത്തെ ദിവസം അവർക്ക് ജനപ്രതിനിധി സ്ഥാനവും മുഖ്യമന്ത്രി സ്ഥാനവും രാജിവെക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നത് അതൊരുമാതിരി, അതായത് ഞങ്ങൾ നാളെ തോന്നിയാസം കാണിക്കും, ആ തോന്നിയാസം കാണിക്കുമ്പോൾ ഞങ്ങളെ അങ്ങനെ പിടിച്ച് ചെയ്യരുതെന്ന് പറയുന്നതിൻ്റെ തുല്യമായിട്ടുള്ളൊരു മുൻകൂർ ജാമ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്നിപ്പോൾ ഞാൻ പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പിന്നെ MSFൻ്റെ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ്, ഇപ്രാവശ്യം നിയമസഭയിൽ സ്ഥാനാർത്ഥിയാവുമെന്ന് പ്രതീക്ഷിക്കുന്ന TP Ashraf Ali വരെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, ഇത് രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥ തകർക്കുമെന്നുള്ളത്. ഈ article 130-ന്റെ ഭേദഗതി എന്ന് പറയുമ്പം അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നത് ധാർമ്മികതയ്ക്ക് വെല്ലുവിളി എന്നാണ് ഇതിനെക്കുറിച്ച് കേന്ദ്ര സർക്കാരിനെതിരായിട്ട് ഇന്ത്യ സഖ്യം പറയുന്നത്. പക്ഷേ ഇത് ആർക്കൊക്കെ ആപ്ലിക്കബിൾ ആണെന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ നിയമസഭയ്ക്കകത്ത് MLA-മാർക്ക് അല്ലെങ്കിൽ പാർലമെൻറ്റിനകത്ത് MP-മാർക്ക് എന്ത് തോന്നിയാസവും പറയാം. അതിന് നിയമപരമായ പരിരക്ഷയുണ്ട്. സഭയ്ക്കകത്തുള്ള കാര്യങ്ങൾക്കകത്ത് സഭാരേഖകളിൽ നിന്ന് ചിലത്
അല്ല, അതുകൊണ്ടാണല്ലോ PV Anwar 150 കോടി രൂപ VD Satheesan മീൻവണ്ടി കൊണ്ടുവന്നുള്ള ആരോപണം ഉന്നയിച്ചിട്ടും കേസെടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായത്.
മീൻവണ്ടിയിൽ അതെ. അപ്പം പിന്നെ ഇങ്ങനെ വായി തോന്നുന്ന എന്തും പറയാം. കാരണം എന്ന് വെച്ചാൽ അവിടെ പരിരക്ഷയുണ്ട്. നിയമസഭാംഗങ്ങൾക്ക് പാർലമെന്റ് അംഗങ്ങൾക്ക് പരിരക്ഷയുണ്ട്. സഭയ്ക്കകത്ത്, ഈ സഭയ്ക്കകത്ത് ഉന്നയിച്ചത് മീൻവണ്ടിക്കകത്ത് 150 കോടി കൊണ്ടുവന്നു എന്ന ആരോപണം PV Anwar പുറത്ത് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞാൽ ലോക്കാ, കേസാ, ഡിഫാമേഷൻ കൊടുക്കാം, ബാക്കി ക്രിമിനൽ പിന്നെ ആയിട്ടുള്ള നടപടികളിലേക്ക് നീങ്ങാം. അതുകൊണ്ട് ഇവരൊക്കെ പറയുന്ന ആരോപണങ്ങൾ ഇവിടെ CPM ആവട്ടെ, congress ആവട്ടെ, BJP ആവട്ടെ, ലീഗ് ആവട്ടെ, ഏത് പാർട്ടിയും ആവട്ടെ, ഇവർ നിയമസഭയ്ക്കകത്തോ പാർലമെന്റിനകത്തോ ഉന്നയിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെങ്കിൽ അവരത് പുറത്ത് പത്രസമ്മേളനം വിളിച്ച് പറയണം. പത്രസമ്മേളനം വിളിച്ച് പുറത്തുന്നയിക്കാത്ത നിയമസഭയ്ക്കകത്ത് ആളാവാൻ വേണ്ടി ഉന്നയിക്കുന്ന ഏതൊരു ആരോപണവും വ്യാജമായ ആരോപണമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളെ ഞാൻ. കാരണം അവരുടെ അടുത്ത് എവിഡൻസ് ഉണ്ടെങ്കിൽ അത് വസ്തുതാപരമാണെങ്കിൽ എന്തുകൊണ്ടും പുറത്തു പറയുന്നില്ല. കേന്ദ്രത്തിൽ എത്ര മന്ത്രിമാർ രാജിവെച്ചിട്ടുണ്ടെന്ന് സിബി സുഖ്റാം ടെലികോം അഴിമതി കേസിലകത്ത് പോയി. പിന്നെ അതേപോലെ തന്നെ എത്രയെത്ര മന്ത്രിമാർ പോയിട്ടുണ്ട്. കേരളത്തിൽ ബാലകൃഷ്ണപിള്ള അകത്ത് പോയി. അതേസമയം കഴിഞ്ഞ 11 വർഷമായി കേന്ദ്ര ക്യാബിനറ്റിൽപ്പെട്ട ഒരൊറ്റ മന്ത്രിമാർക്കെതിരെ ആ രീതിയിലുള്ള ഒരു വലിയ അലിഗേഷൻ പുറത്തു വരുന്നില്ല.
അകത്തിരുന്ന് പറയുന്നുണ്ട് സഭയ്ക്കകത്ത്, പുറത്തങ്ങനെ അലിഗേഷനിലേക്ക് പോയി അഴിമതി നടത്തിയെന്ന് നിർമ്മലാ സീതാരാമൻ അഴിമതി നടത്തിയെന്ന് ആരും പറയുന്നില്ല. അമിത്ഷായ്ക്കെതിരെ പിന്നെ നരഭോജി ബാക്കിയുള്ളതെന്നൊക്കെ ഉള്ളതൊക്കെ പറയുന്നുണ്ട്, ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ടാകുമ്പോഴും പുറത്ത് ആ രീതിയിലേക്കുള്ളൊരു കേസിലേക്ക് പോകാൻ പറ്റുന്നില്ല. ജുഡീഷ്യറിക്കകത്തും ബാക്കിയുള്ള സംവിധാനങ്ങൾക്കകത്തും ഒക്കെ അതിനിപ്പോൾ ഗുജറാത്ത് അവരെ കയ്യിലായതുകൊണ്ട് നടക്കുന്നില്ലെന്ന് പറയാം.
അല്ല, ചൗക്കീദാർ ചോർ ഹേ എന്ന് rahul gandhi വിളിച്ചു പറഞ്ഞത് പബ്ലിക്കായിട്ട് തന്നെയാണ്, മൈക്ക് കെട്ടിയിട്ട് തന്നെയാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്.
ചൗക്കിദാർ ചോറി എന്ന് പറഞ്ഞതും അതിനെതിരെ കേസും വന്നിട്ടുണ്ട്.
പേടിഎമ്മിനെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളൊക്കെ പുറത്തുനിന്ന് തന്നെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
അല്ല, ഏതെല്ലാം കാര്യങ്ങളിൽ ഇയാൾ മാപ്പ് പറഞ്ഞു. അപ്പം മാപ്പ് പറയാൻ ഞാൻ സവർക്കറല്ല എന്ന് പറഞ്ഞതുപോലും ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. കാരണം അപ്പുറത്ത് ശരത് പവാറും ഇവരെ കൂടെ നിൽക്കുന്ന ഉദ്ധവ് താക്കറെയും പറഞ്ഞ മുന്നേക്ക് ഇരുന്നു.
അല്ല, rahul gandhi ഏത് വിഷയത്തിലാണ് മാപ്പ് പറഞ്ഞിട്ടുള്ളത്?
rahul gandhi ഒന്ന് രണ്ട് വിഷയ കേസുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
കോടതിയിൽ ഫേസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്.
ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്, പല കേസുകൾക്കകത്തും ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഖേദം പ്രകടിപ്പിക്കാതെ ജയിലിൽ പോയ ഒരാൾ MV ജയരാജനാ.
ചുംബൻ പ്രയോഗത്തിലോ
ചുംബൻ പ്രയോഗം നടത്തി. പിന്നെ അപ്പം പറഞ്ഞത് പിന്നെ ശോഭിക്കുന്നവൻ എന്ന് അതിന് പിന്നീട് വ്യാഖ്യാനങ്ങൾ കൊടുത്തു.
വ്യാഖ്യാനങ്ങൾ കൊടുത്ത്, അതായത് ആധുനിക കവിതയാണെന്ന് വിനയം മറ്റേ നമ്മുടെ വിനായകൻ
അല്ല, ചുംബൻ പ്രയോഗത്തിനൊക്കെ പല ജഡ്ജിമാർ യോഗ്യന്മാരാണെന്നേ, അതിനകത്തൊന്നും ഇതെന്തോ ഉമ്മാര് നിയമമാണ്.
ഇല്ല, ഞാനിപ്പോ ഒരു കാര്യം ചോദിച്ചോളട്ടെ. കാരണം എന്താ വെച്ചാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജുഡീഷ്യറി കളങ്കമറ്റതായിരുന്നു നമ്മുടെ ജുഡീഷ്യറി എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് ജുഡീഷ്യറിക്ക് മേലും ഒരുപാട് ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ആസാം സർക്കാർ കരൺ താപ്രെ പോലെയുള്ള ഒരു ദേശീയ അന്തർദേശീയ മാധ്യമ പ്രവർത്തകനെതിരെ വരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇങ്ങനെയൊക്കെ ജനാധിപത്യത്തെയും അതോടൊപ്പം തന്നെ നമ്മുടെ ഭരണഘടനയും ഒക്കെ ദുർവിനിയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതുപോലൊരു ബില്ല് അത് പല സംസ്ഥാനത്തെയും മുഖ്യമന്ത്രിമാർക്ക് സുരക്ഷിതത്വം നൽകുന്നതാണോ അത്?
സുരക്ഷിതത്വം നൽകുന്ന ഒന്നല്ല. കള്ളന്മാരായ വൃത്തികേട് കാണിക്കുന്ന മന്ത്രിമാർക്കും നിയമസഭാംഗങ്ങൾക്കും പാർലമെന്റ് അംഗങ്ങൾക്കും പ്രധാനമന്ത്രിമാർക്കും സുരക്ഷിതത്വം നൽകുന്ന ഒന്നല്ല. മര്യാദയ്ക്ക് പോകാത്തവന് പിന്നെ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടാവുന്നൊരു സംഭവം എന്ത് തോന്നിയ അസുഖം കാണിക്കാം എന്നുള്ളത് വരത്തില്ല. സിബി കേസെടുക്കുന്ന കേന്ദ്ര സർക്കാരല്ല. എനിക്കോ സിബിക്കോ നമ്മളെടുത്തൊരു സാധനം വന്നു കഴിഞ്ഞാൽ ഇവിടെ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് കേസ് കൊടുക്കാം. കോപ്പി കമ്മീഷണർക്കും SP-ക്കും DGP-ക്കും കൂടെ CC ചെയ്തിട്ട് നമുക്കൊരു കേസ് കൊടുക്കാം. ആ കേസിനകത്ത് FIR വരും. സ്റ്റേറ്റ് പോലീസ് ആരെ നിയന്ത്രണത്തിലാണ്? തമിഴ്നാട്ടിൽ ആരെ നിയന്ത്രണത്തിലാണ്? ആന്ധ്രയിൽ ആരെ നിയന്ത്രണത്തിലാണ്? കർണാടകയിൽ ആരെ നിയന്ത്രണത്തിലാണ്?
പക്ഷെ പണ്ടത്തെ പോലൊന്നും അത്ര ഈസി അല്ല ഈ FIR register ചെയ്യാന്ന് പറഞ്ഞാൽ.
ബംഗാൾ. സിബി ഇതെന്തായാലും നരേന്ദ്ര PM office നേരിട്ട് വിചാരിച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സാധനമൊന്നുമല്ല.
കൃത്യമായി പോലീസ്
പിന്നെ കേരളത്തിൽ പറ്റും, കേരളത്തിൽ നടക്കും. മമതയുടെ അടുത്ത് നടക്കത്തില്ല, രേവന്ത് റെഡ്ഡിയുടെ അടുത്ത് നടക്കത്തില്ല, സ്റ്റാലിൻ്റെ അടുത്ത് തീരെ നടക്കത്തില്ല.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വകുപ്പുകൾ ചാർത്തിയാൽ അത് 2 റിമാൻഡ് അല്ലെങ്കിൽ 3 റിമാൻഡ്, 2 റിമാൻഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം 30 ദിവസത്തോളം അടുത്ത് വരുന്നുണ്ട്, 28 ദിവസം 30 ദിവസം അടുത്ത് വരുന്നുണ്ട്. പിന്നെ പോലീസ് കസ്റ്റഡിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു 30 ദിവസത്തിനടി ഒരു മാസത്തിന് മുകളിലേക്ക് പോകുന്ന സാഹചര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു രാജ്യം കുറച്ചുകൂടി ഒരു അരാജകത്വത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളാണ് ഞാൻ ഈ ബില്ലിൽ കാണുന്നത്.
ഒരിക്കലുമല്ല. ഒരു അനാർക്കിസത്തിൽ നിന്നുള്ള മോചിപ്പിക്കലായിട്ട് ഞാൻ ഈ ബില്ലിനെ കാണുന്നത്. പോസിറ്റീവ് സെൻസിലാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇപ്പം നിലവിലുള്ള സ്ഥിതി പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വിചാരണ തടവുകാരനായി വിധി വരുന്നിടം വരെ അകത്ത് കിടക്കണം. അവിടെ പോലും ദിലീപിനെ നമ്മൾ ഒരു വശത്ത് ജനങ്ങളെ കണ്ണിപ്പൊടി ഇടാൻ വേണ്ടിയിട്ട് അറസ്റ്റ് ചെയ്യുമ്പോഴും മറുവശത്ത് ദിലീപിനെ അതിനകം കുറ്റപത്രം സമർപ്പിക്കാതെ ലാഗ് ചെയ്ത് പോയിട്ട് ദിലീപിന് ജാമ്യം കിട്ടാനുള്ള സപ്പോർട്ട് ചെയ്തു. അതിനകത്ത് ആരാണ് അതിനകത്ത് ഇടപെട്ടതെന്നുള്ളതൊക്കെ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ട്. കാരണം ദിലീപിന്റെ അടുത്ത സുഹൃത്തുക്കളായ രണ്ട് MLA-മാർ ഭരണകക്ഷിയുടെ ഭാഗമായിട്ട് നിൽക്കുക, ദിലീപിന്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള വേറൊരാൾ പാർട്ടിയുടെ ചാനലിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിൽക്കുക. ബാലകൃഷ്ണപിള്ള അകത്ത് കിടന്നതിനേക്കാളും കാലം പുറത്താണ് കിടന്നത്. ശിക്ഷാ ഇളവ് കൊടുത്തു. ശിക്ഷാ ഇളവ് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യ സമരം നടത്തിയതിനല്ല ജയിലിൽ പോയത്, കട്ടതിനാ ജയിലിൽ പോയേക്കുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഇതിനകത്തുള്ള ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് പാർലമെന്റിന്റെ പിന്നെ JPCക്ക് ഈ സാധനം റെഫർ ചെയ്യും. അപ്പം ഇതിൻ്റെ കൂടെ കൂടിയിട്ടുള്ള 130-ാം പിന്നെ ആർട്ടിക്കിളിന്റെ ഭേദഗതിയോടൊപ്പം കേന്ദ്രഭരണ പ്രദേശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഭേദഗതി ബില്ലുണ്ട്, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബില്ലുണ്ട്. ഇതൊക്കെ കൂടിയാണ് ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നതും അത് പിന്നീട് പാർലമെന്റിന്റെ JPCക്ക് വിടുകയും ചെയ്യും. അപ്രതീക്ഷിതമായിട്ടാണ് ഈ സാധനം കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. ഇനി അതിനകത്തുള്ള അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പം ഇപ്പം കെജ്രിവാളാണ് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അങ്ങനെ അകത്ത് പോയ ഒരാൾ. കെജ്രിവാളിന്റെ കൂട്ടുപ്രതി ആരാ? ചന്ദ്രശേഖര റാവുവിന്റെ മോള് പിന്നെ കവിത.
കവിത കവിത
കേസെന്തുവാ? കള്ളുകച്ചവടത്തിനകത്തുള്ള പിന്നെ തട്ടിപ്പാ അതിനകത്തുള്ള കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള. അതേപോലെ തന്നെ നമ്മുടെ ഹേമന്ത് സോറൻ, ഷിബു സോറന്റെ മകൻ, ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഷിബു സോറൻ മർഡർ കേസിൽ ഉൾപ്പെടെയുള്ള ക്രിമിനൽ കേസുകൾക്കകത്ത് പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന ആളാണ്. ഹേമന്ത് സോറൻ അകത്ത് പോയി. ഹേമന്ത് സോറന്റെ ഭാര്യ തന്നെ ആണോ ആക്കിയത് സംശയമുണ്ട് ആ സമയത്ത്, അതോ അതിന് പകരം വേറെ ആരെയോ കൊണ്ടുവന്നെന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുമ്പോഴും കെജ്രിവാൾ കുറച്ചു കാലം പിന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു. അതേപോലെ തന്നെ ലാലു പ്രസാദ് യാദവ് കാലിത്തീറ്റ കുംഭകോണ കേസ് BJP അല്ലല്ലോ ഭരിച്ചേ, ആ സമയത്ത് അകത്തുപോയി.
അതെ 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 അതെ
അപ്പോൾ വീട്ടില് കിച്ചടിയും സാമ്പാറും പൂരിയും പരിപ്പ് കറിയും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന റാബ്രി ദേവിയെ പിടിച്ചിട്ട് പിന്നെ മുഖ്യമന്ത്രിയാക്കി.
റാബ്രി ദേവിയാണ് മുഖ്യമന്ത്രി.
BS യെദ്യൂരപ്പയ്ക്കെതിരെ 2011 അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിനെതിരെ അഴിമതി കേസിൽ വരുന്നത്. അപ്പോൾ അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടി ലോകായുക്തയുടെ കോടതി പോയിട്ട് സറണ്ടർ ചെയ്ത്. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi വരെ ഈ നിയമത്തിന്റെ പരിധിയിൽപ്പെടുകയാണ്. അതാത് സ്റ്റേറ്റ് മുഖ്യമന്ത്രിമാർക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഹോം മിനിസ്റ്ററെ കൊണ്ട് ആ സ്ഥാനത്തിനകത്ത് പരമാവധി വകുപ്പുകൾ മാറ്റാനും ചില കളികൾ കളിക്കാനും അന്വേഷണത്തിനകത്ത് തിരുത്തൽ നടത്താനും പറ്റും. പക്ഷേ BJP ലീഡേഴ്സിനെതിരെ കേസ് വരികയാണെങ്കിൽ പ്രതിപക്ഷം ഭരിക്കുന്ന, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ല, കേരളത്തിൽ അഡ്ജസ്റ്റ്മെന്റ് നടക്കും BJPക്ക്. സ്റ്റാലിൻ കോംപ്രമൈസ് ചെയ്യത്തില്ല, രേവന്ത് റെഡ്ഡിയും വേണമെങ്കിൽ കോംപ്രമൈസ് ചെയ്യും. പക്ഷേ സറണ്ടർ ചെയ്യാത്ത 3 പേരുണ്ട്. അതിൽ ഒന്ന് ശിവകുമാറിന് തീർത്താ തീരാത്ത വൈരാഗ്യം നരേന്ദ്രമോദിയോടുണ്ട്. കേന്ദ്രം പിടിക്കുക എന്നുള്ളതിന് congress ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് AICC president Mallikarjun ഖാർഗെയോ സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനെയോ സാക്ഷാൽ rahul gandhi യെ പോലും അല്ല. ഇതിൻ്റെ ഏറ്റവും വലിയ എയിമായിട്ട് നിൽക്കുന്നതും അതിനെ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതും എഫേർട്ട് എടുക്കുന്നതും DK ശിവകുമാറാണ് ഇപ്പോൾ അവരുടെ ഫണ്ട് സോഴ്സ് എന്ന് പറയുന്നത്. ശിവകുമാറിനെ അകത്തിട്ടതാ. ശിവകുമാർ സറണ്ടർ ചെയ്യത്തില്ല. മമതാ ബാനർജി എന്ത് വന്നാലും കീഴടങ്ങി കൊടുക്കത്തില്ല.
അല്ല, പി ചിദംബരം കീഴടങ്ങിയില്ലല്ലോ. പി ചിദംബരത്തിന് കേന്ദ്ര ധനകാര്യമന്ത്രി സ്ഥാനം താളികൾ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും വേണ്ടാന്ന് പറഞ്ഞ ആളാണല്ലോ.
ഞാൻ എത്രത്തോളം ഫാക്റ്റാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അല്ല, അദ്ദേഹത്തിന്റെ വീട് ചാടിക്കിടന്നൊക്കെ ED ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ഉണ്ടായിരുന്നു.
അതിന് എല്ലാവരും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പി ചിദംബരം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്താണ് അമിത്ഷായെ അറസ്റ്റ് ചെയ്യുന്നത്.
അമിത്ഷായെ അറസ്റ്റ് ചെയ്ത് എത്ര ദിവസം ജയിലിട്ട്, ഏകദേശം 23 24 ദിവസം അദ്ദേഹത്തെ ജയിലിട്ടിരുന്നു. അപ്പൊ അതിന് പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് കൃത്യം ഒരു മാസം പി ചിദംബരത്തെയും പിടിച്ച് അകത്തിട്ട ആ ഒരു പ്രതികാരം തീർത്ത ആളാണ് അമിത്ഷാ.
ഇപ്പൊ ഞാനിതിനകത്ത് പറയുന്നത് ഈ 30 ദിവസം കസ്റ്റഡിയിലായിട്ടും രാജി വെച്ചിട്ടില്ലെങ്കിൽ മുഖ്യമന്ത്രിമാര്, മന്ത്രിമാര്, പ്രധാനമന്ത്രിമാര്, കേന്ദ്രഭരണ പ്രദേശങ്ങളിലുള്ള മുഖ്യമന്ത്രിമാര് ഉൾപ്പെടെയുള്ളവർ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പം 30 ദിവസത്തിനകം രാജിവെച്ചിട്ടില്ലെങ്കിൽ 31-ാമത്തെ ദിവസം നിർബന്ധിത രാജി ഉറപ്പാക്കുക, അത് പ്രധാനമന്ത്രിയാണെങ്കിൽ. അപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെയും ഇവർക്ക് സ്വാധീനമുള്ള മമത ഇയാളെ ലോക്ക് ചെയ്യാൻ കിട്ടുന്ന ഏതെങ്കിലും അവസരം കളയോ?
ഒരിക്കലുമില്ല.
ഒരിക്കലും കളയത്തില്ല. സ്റ്റാലിൻ കളയോ? ഇല്ല. ബാക്കിയുള്ളവരൊക്കെ വിട്ടുകളാ. പിണറായി വിജയൻ ചിലപ്പം കോംപ്രമൈസ് ചെയ്യുമായിരിക്കും, രേവന്ത് റെഡ്ഡി കോംപ്രമൈസ് ചെയ്യുമായിരിക്കും, യെദ്യൂരപ്പ കോംപ്രമൈസ് ചെയ്താലും ശിവകുമാർ സമ്മതിക്കത്തില്ല. ശിവകുമാറും സ്റ്റാലിനും മമതയും എന്ത് വന്നാലും കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവത്തില്ല. നവീൻ പട്നായിക്ക് നാളെ ഒരിക്കൽ ഇനി തിരിച്ചു വന്നാൽ, ഒറീസയിൽ തിരിച്ചു വന്നാൽ, കാരണം പാകെ അത്രയും ഉണ്ടാവും. അമ്മാതിരി പണിയല്ലേ ചെയ്തേക്കുന്നത്. ഇവരാരെങ്കിലും പിന്നെ ഇതാക്കുമോ? HP മുഖ്യമന്ത്രി ചെയ്യുമോ? ചെയ്യത്തില്ല. ഇത് നല്ലൊരു നിയമമാണ്. ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് പരിരക്ഷ കൊടുക്കേണ്ട ആവശ്യമില്ല. നിയമസഭയ്ക്കകത്ത് പോലും വായി തോന്നുന്ന ആരോപണം ഉന്നയിച്ചാൽ ഡിഫാമേഷൻ കൊടുക്കാനുള്ള വകുപ്പ് വേണം, പ്രത്യേക പരിരക്ഷ എടുത്തു കളയണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പറയുന്നതിന് ഉത്തരവാദിത്വ ബോധത്തോടെ റെസ്പോൺസിബിൾ ആയിട്ട്, ക്രെഡിബിൾ ആയിട്ട്, പിന്നെ ഫാക്റ്റ് ആയിട്ടുള്ളൊരു വസ്തുതയാണെങ്കിൽ എന്തുകൊണ്ട് ഇവരിത് പുറത്തു പറയുന്നില്ല? ഞാൻ article130 ഭേദഗതിയെ പരിപൂർണമായി പിന്തുണയ്ക്കുന്നതോടൊപ്പം നിയമസഭാംഗങ്ങൾക്കും പാർലമെന്റ് അംഗങ്ങൾക്കുമുള്ള ഇത്തരം നിയമസഭയ്ക്കകത്ത് ഇവർ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യാന്ന് പറയും. സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്താൽ അതും വാർത്തയായി. ഇവർ ഉദ്ദേശിച്ചെന്തോ എന്ന് നടക്കും. മീൻവണ്ടിക്കകത്ത് മറ്റേത് കൊണ്ടുവന്നു, മറിച്ചെടുത്ത് ഇവിടെ കൊണ്ടുവന്നു, ഇതൊക്കെ പറയാം. ഇത് ഈ സാധനങ്ങൾക്കകത്ത് അതുപോലും ഡിഫാമേഷൻ കൊടുക്കാനും ക്രിമിനൽ കേസ് എടുക്കാനും വ്യാജ ആരോപണം ഉന്നയിച്ചാൽ ഉന്നയിച്ച ആൾക്ക് തെളിയിക്കാനും അയാൾക്കെതിരെ നിയമ നടപടികളിലേക്ക് പോകാനും പറ്റുന്ന രീതിയിലേക്ക് ഇത്തരം പരിരക്ഷകൾ പോലും എടുത്ത് കളയണം എന്നത് തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിൽ അടിവരയിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാനുള്ളത്.